ഈ മാസം ലോഞ്ച് ആകാൻ പോകുന്ന ഫോണുകളൊക്കെ നോക്കാം. ജനുവരി ഫെബ്രുവരി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഈ മാർച്ച് മാസത്തിൽ ഇഷ്ടം പോലെ ഫോണുകൾ ലോഞ്ച് ആകുന്നുണ്ട്. ഒട്ടുമിക്ക എല്ലാ കമ്പനിയുടെയും ഫോണുകൾ ലോഞ്ച് ആകുന്നുണ്ട്. ഇഷ്ടം പോലെ ഫോണുകൾ ലോഞ്ച് ആകുന്നതുകൊണ്ട് തന്നെ വീഡിയോ ചിലപ്പോൾ കുറച്ച് വലുതാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിച്ചു നീട്ടാതെ വീഡിയോയിലോട്ട് കടക്കാം. ഈ മാസം ആദ്യം ലോഞ്ച് ആകാൻ പോകുന്ന മെയിനായിട്ടുള്ള ഫോൺ എന്ന് പറയുന്നത് നത്തിങ്ങിൻ്റെ ഫോണാണ്. നത്തിങ് ത്രീ എ അതുപോലെ തന്നെ നത്തിങ്ങിൻ്റെ ത്രീ എ pro എന്ന് പറഞ്ഞ രണ്ട് ഫോണുകൾ ലോഞ്ച് ആകുന്നുണ്ട്. കഴിഞ്ഞ വർഷം ലോഞ്ച് ആയിട്ടുള്ള നത്തിങ് ടു എ എന്ന് പറഞ്ഞ ഫോണിൻ്റെ ഒരു സക്സസറായിട്ട് ഇറക്കുന്ന ഫോണാണ്. നത്തിങ് ടു എയുടെ മെയിനായിട്ടുള്ള ഡ്രോബാക്ക് എന്ന് പറയുന്നത് ക്യാമറ ആയിരുന്നു. വെറും വേസ്റ്റ് ക്യാമറ ആയിരുന്നു നത്തിങ് ടു എക്കകത്ത് വന്നിരുന്നത്. ത്രീ എയിലോട്ട് വരുമ്പോഴത്തേക്കും ക്യാമറയുടെ അടുത്ത് ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. നത്തിങ് ത്രീ എ പ്രോയുടെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ six point six seven inch വരുന്ന ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള അമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൻ്റെ സെവൻ എസ് ജെൻ ത്രീ എന്ന് പറഞ്ഞ പ്രോസസർ വരുന്നുണ്ട്. ഫിഫ്റ്റി മെഗാ പിക്സലാണ് മെയിൻ ക്യാമറ വരുന്നത്. അതുപോലെ തന്നെ ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെ ഒരു പെരിസ്കോപ്പിക് ലെൻസും വരുന്നുണ്ട്. L Y T six hundred എന്ന് പറഞ്ഞ സോണിയുടെ സെൻസറാണ്. പിന്നെ എയ്റ്റ് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ലെൻസും വരുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പത് മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറ വരുന്നുണ്ട്. അയ്യായിരം എം എച്ച് ബാറ്ററിയും നാൽപ്പത്തി അഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. Nothing O S three point one ആണ് വരുന്നത്. അതുപോലെ തന്നെ എൻ എഫ് സിയുടെ സപ്പോർട്ടും വരുന്നുണ്ട്. ഇനി നത്തിങ് ഫോൺ ത്രീ എയുടെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചാണ് ഡിസ്പ്ലേയുടെ സൈസ് വരുന്നത്. ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള അമോലെഡ് ഡിസ്പ്ലേ ആണ്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രോസസ്സർ നോക്കാനാണെന്നുണ്ടെങ്കിൽ സ്നാപ്ഡ്രാഗൻ്റെ സെവൻ എസ് ജെൻ ത്രീ തന്നെയാണ് പ്രോസസ്സർ വരുന്നത്. ഫിഫ്റ്റി മെഗാ പിക്സലാണ് മെയിൻ ക്യാമറ വരുന്നത്. അതുപോലെ തന്നെ ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസും എയ്റ്റ് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ലെൻസും വരുന്നുണ്ട്. മുപ്പത്തിരണ്ട് മെഗാ പിക്സലാണ് സെൽഫി ക്യാമറ വരുന്നത്. അയ്യായിരം എം എച്ച് ബാറ്ററി, നാൽപ്പത്തഞ്ച് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. Nothing O S three point one തന്നെയാണ് ഇതിനകത്തും വരുന്നത്. എൻ എഫ് സി സപ്പോർട്ടും കിട്ടുന്നുണ്ട്. നത്തിങ് ഫോൺ ത്രീ എ അതുപോലെ തന്നെ ത്രീ എ പ്രോയും തമ്മിലുള്ള മെയിനായിട്ടുള്ള ഡിഫറൻസ് ക്യാമറയ്ക്കകത്താണ്. ഒരു പെരിസ്കോപ്പിക് ലെൻസ് ത്രീ എ പ്രോയ്ക്കകത്ത് വരുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെയിം ആണ്. പ്രോസസ്സറും ഡിസ്പ്ലേയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. ഒരു കാര്യം പറഞ്ഞാൽ നത്തിങ്ങിനെ സമ്മതിക്കണം. വേറൊന്നുമല്ല, ഒരു കമ്പനി ഇപ്പോൾ ഡിസൈൻ്റെ കാര്യത്തിൽ മേജറായിട്ടുള്ള ഒരു ഡിഫറൻസും ഒരു ഫോണിനും വരുത്താറില്ല. അതിപ്പോൾ സാംസങ്ങോ ആപ്പിളോ ഏത് കമ്പനി ആയിക്കോട്ടെ, ആരും തന്നെ ഇപ്പോൾ പുതിയൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിൽ ഒരു ഫോണും ഇറക്കണില്ല. പക്ഷേ ഇവരിപ്പോൾ ഒരു പഴയ ഫോണിൻ്റെ അപ്ഗ്രേഡ് ആയിട്ട് പുതിയ ഫോൺ ഇറക്കുമ്പോഴും ഒരു ഡിസൈൻ്റെ കാര്യത്തിൽ നല്ല മാറ്റം വരുത്തിയിട്ടുണ്ട്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇത് ഏത് ഫോണാണെന്ന് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള ഒരു യൂണീക്ക് ആയിട്ടുള്ള ഡിസൈൻ ഇവരെല്ലാ ഫോണും കൊടുക്കുന്നുണ്ട്. അതെന്തായാലും ഒരു നല്ല കാര്യമാണ്. ഇനി അടുത്തൊരു ഫോൺ നോക്കാനാണെന്നുണ്ടെങ്കിൽ റിയൽമിയുടെയാണ്. കഴിഞ്ഞ വർഷം റിയൽമിയുടെ ജി ടി സിക്സ്റ്റി എന്ന് പറഞ്ഞ ഫോൺ ലോഞ്ച് ആയിട്ടുണ്ടായിരുന്നു. വളരെ മികച്ചൊരു ഫോണാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു പ്രൈസ് റേഞ്ച് നോക്കുമ്പോഴത്തേക്ക് ആ പ്രൈസിൽ വാങ്ങാൻ പറ്റിയ ഏറ്റവും മികച്ച ഫോണുകളിലൊന്നാണ്. ആ ഒരു ഫോണിന്റെ സക്സസറായിട്ട് റിയൽമി സെവൻ ടി എന്ന് പറഞ്ഞൊരു ഫോൺ വരുന്നുണ്ട്. Six point seven eight inch വരുന്ന വൺ പോയിന്റ് ഫൈവ് കെ റെസൊല്യൂഷനുള്ള ഫ്ലാറ്റ് ആയിട്ടുള്ള അമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മീഡിയ ടെക്കിൻ്റെ Dimensity nine three double zero plus എന്ന് പറഞ്ഞ പ്രോസറാണ് വരുന്നത്. നല്ല കിടിലം പ്രോസറാണ്. അതുപോലെ തന്നെ ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെ L Y T six hundred എന്ന് പറഞ്ഞ നമ്മുടെ സോണിയുടെ സെൻസർ വരുന്നുണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ലെൻസും വരുന്നുണ്ട്. സിക്സ്റ്റീൻ മെഗാ പിക്സലാണ് സെൽഫി ക്യാമറ വരുന്നത്. ഏഴായിരം എം എച്ച് ബാറ്ററി വരുന്നുണ്ട്, ഏഴായിരം എം എച്ച്. അതുപോലെ തന്നെ എൺപത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. L P D D R five X റാമും U F S four point സ്റ്റോറേജും വരുന്നുണ്ട്. അതുപോലെ തന്നെ I P sixty nine water resistant ആണ്. ഏകദേശം മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ ആയിരിക്കും ഈ ഫോൺ ലോഞ്ച് ആകാൻ പോകുന്നത്.
പക്ഷേ വേറൊരു കാര്യമുള്ളത്, ഐക്യൂവിൻ്റെ വേറൊരു ഫോൺ വരുന്നുണ്ട്. അത് മുപ്പതിനായിരത്തിൽ താഴെ ആയിരിക്കും. മിക്കവാറും ഒരു ഇരുപത്താറായിരത്തിന് മുപ്പതിനായിരത്തിനൊക്കെ ഇടയ്ക്കായിരിക്കും ഫോൺ ലോഞ്ച് ആകാൻ പോകുന്നത്. ആ ഫോൺ ലോഞ്ച് ആകുമ്പോൾ ഈ ഫോണിന് നല്ലൊരു പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. Iqoo neo ten r എന്ന് പറഞ്ഞ ഫോൺ മാർച്ച് പതിനൊന്നാം തീയതി ഫോൺ ലോഞ്ച് ആവും. Six point seven eight inch വരുന്ന വൺ പോയിന്റ് ഫൈവ് കെ റെസൊല്യൂഷനുള്ള ഒ എൽ ഇ ഡി പാനലാണ് വരുന്നത്. വൺ ട്വൻറ്റി ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് എസ് ജെൻ ത്രീ എന്ന് പറഞ്ഞ നല്ല കിടിലൻ പ്രോസസർ വരുന്നുണ്ട്. ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെ L Y T six hundred, അതായത് നമ്മുടെ സോണിയുടെ എൽ വൈ ടി സെൻസർ വരുന്നുണ്ട്. എയ്റ്റ് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ലെൻസും അതുപോലെ തന്നെ പതിനാറ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. L P D D R five X റാമും അതുപോലെ തന്നെ U F S four point O സ്റ്റോറേജും വരുന്നുണ്ട്. ഈ ഫോണിൻ്റെ പ്രൈസ് മിക്കവാറും ഒരു ഇരുപത്താറായിരത്തിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഫോൺ ഇറങ്ങാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു കില്ലർ ഡീലായിരിക്കും. ഒരു മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ച് താഴെ വാങ്ങാവുന്ന ഏറ്റവും മികച്ച ഫോണുകളൊന്നായിരിക്കും. ഇനി ഷിയോമിയുടെ ഫിഫ്റ്റീൻ സീരീസ് ലോഞ്ച് ആവുന്നുണ്ട്. ഫിഫ്റ്റീൻ സീരീസ് എന്ന് പറയുമ്പോൾ ഫിഫ്റ്റീൻ ഉണ്ട്, ഫിഫ്റ്റീൻ അൾട്രയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഷിയോമിയുടെ ഫോണുകൾ, അതായത് എം ഐയുടെ ഫോണുകൾ എനിക്ക് അത്ര വലിയ പ്രതീക്ഷയൊന്നുമില്ല. അതായത് ഒരു പ്രൈസ് റേഞ്ചിൽ അവർക്ക് നല്ല ഫോണുകളൊന്നുമില്ല. കഴിഞ്ഞ വർഷം ഫോർട്ടീൻ സീരീസ് ഇറങ്ങിയപ്പോൾ ക്യാമറയൊക്കെ വളരെ മികച്ചതാണെന്നുള്ള തള്ളലുകൾ മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ഫോൺ ആരും വാങ്ങി കണ്ടില്ല. ഫിഫ്റ്റീൻ സീരീസിലോട്ട് വരുമ്പോഴും വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അതായത് സ്പെക്ക് വൈസ് വളരെ മികച്ചതായിരിക്കും. പക്ഷേ ഇപ്പോൾ ഒരു ക്വാളിറ്റി വൈസ് ആയിക്കോട്ടെ, ആൾക്കാർക്ക് ഒരു വിശ്വാസമില്ല ഇപ്പോൾ ഷിയോമിനെ. ഷിയോമിയുടെ ഫിഫ്റ്റീൻ സീരീസ് നോക്കാനാണെന്നുണ്ടെങ്കിൽ സിക്സ് പോയിന്റ് ത്രീ സിക്സ് ഇഞ്ചാണ് ഡിസ്പ്ലേയുടെ സൈസ് വരുന്നത്. വൺ പോയിന്റ് ഫൈവ് കെ റെസൊല്യൂഷനുള്ള ഒ എൽ ഇ ഡി പാനലാണ്. അതുപോലെ വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റും വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് എലൈറ്റ് എന്ന് പറഞ്ഞ ചിപ്പാണ് വരുന്നത്. ഫിഫ്റ്റീൻ മെഗാ പിക്സലിൻ്റെ മൂന്ന് ക്യാമറകളാണ് വരുന്നത്. അതുപോലെ തന്നെ thirty two mega pixel selfie camera വരുന്നുണ്ട്. ആറായിരത്തി ഒരുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിയും തൊണ്ണൂറ് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പത് വാട്ടിൻ്റെ വയർലെസ് ചാർജറും വരുന്നുണ്ട്. ഇനി ഫിഫ്റ്റീൻ അൾട്രാ ഡയർ നോക്കാനാണെന്നുണ്ടെങ്കിൽ six point seven three inch വരുന്ന ക്വാഡ് എച്ച് ഡി റെസൊല്യൂഷനുള്ള L T P O AMOLED display ആണ് വരുന്നത്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് എലൈറ്റ് എന്നൊരു ചിപ്പ് വരുന്നുണ്ട്. ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെ മൂന്ന് ക്യാമറകളും അതുകൂടാതെ ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ ഒരു സെൻസറും വരുന്നുണ്ട്. മുപ്പത്തിരണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയാണ് വരുന്നത്. അയ്യായിരത്തി നാനൂറ്റി പത്ത് എം എച്ചിൻ്റെയാണ് ബാറ്ററി വരുന്നത്. അതുപോലെ തന്നെ തൊണ്ണൂറ് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. എൺപത് വാട്ടിൻ്റെ വയർലെസ് ചാർജറും വരുന്നുണ്ട്. ഈ എൺപത് വാട്ടിൻ്റെ വയർലെസ് ചാർജർ, അതുപോലെ തന്നെ ഹൈപ്പർ ഒ എസ് ടൂവിലാണ് ഫോൺ വരുന്നത്. ഈ ഫിഫ്റ്റീൻ അൾട്രയുടെ ഒക്കെ സ്പെസിഫിക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിടിലാണ്. പക്ഷേ ഏത് പ്രൈസിൽ ലോഞ്ച് ആവുമെന്നറിയില്ല. ഇനി നല്ലൊരു പ്രൈസ് റേഞ്ചിൽ ലോഞ്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫോൺ കയറി കത്തും. കഴിഞ്ഞ വർഷം ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ, അതായത് ഒരു പതിനയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ താഴെ ഞാൻ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഫോണാണ് Iqoo Z nine X എന്ന് പറയുന്നത്. അതായത് വിവോയുടെ ടി ത്രീ എക്സ്. ഈ രണ്ട് ഫോണിൻ്റെ സക്സസർ ആയിട്ടുള്ള ഫോണുകൾ ഈ മാസം ലോഞ്ച് ആകുന്നുണ്ട്. വിവോയുടെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ Vivo T four X എന്ന് പറഞ്ഞ ഫോൺ, അതുപോലെ തന്നെ Iqoo Z ten X. ഈ രണ്ട് ഫോണുകൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ സെയിം ഫോണുകളാണ്. രണ്ടും ഒരേ കമ്പനിയാണ്. സ്റ്റിക്കറുകൾ മാത്രമേ മാറ്റുള്ളൂ, ചെറിയ ഡിസൈൻ മാറ്റമുള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്. Six point six eight inch വരുന്ന full H D plus display ആണ് വരുന്നത്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് കിട്ടുന്നുണ്ട്. മീഡിയ ടെക്കിൻ്റെ Dimensity seven three double zero എന്ന് പറഞ്ഞ ചിപ്സെറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിഫ്റ്റി മെഗാ പിക്സലിലാണ് മെയിൻ ക്യാമറ വരുന്നത്. ടു മെഗാ പിക്സലിൻ്റെ ഒരു സെൻസർ വരുന്നുണ്ട്. എയ്റ്റ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്.
ആറായിരത്തി അഞ്ഞൂറ് എം എച്ച് ആണ് ബാറ്ററി വരുന്നത്. അതുപോലെ തന്നെ നാൽപ്പത്തി നാല് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. ഫൺടച്ച് ഓഎസിലാണ് ഫോൺ വരുന്നത്. അതുപോലെ തന്നെ I P sixty four rating കിട്ടുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഫോണിൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ടുള്ള ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഒന്ന് ഡിസ്പ്ലേയും അതുപോലെ തന്നെ ക്യാമറയായിരുന്നു. പക്ഷേ ഈ വർഷം ഡിസ്പ്ലേയുടെ കാര്യത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ കിട്ടുന്നുണ്ട്. പക്ഷേ ക്യാമറയുടെ കാര്യത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ പ്രോസസ്സറിൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിലും Dimensity seven three double zero എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ പ്രോസസ്സറാണ്. എന്തായാലും പതിനയ്യായിരത്തി താഴെയായിരിക്കും ഫോൺ ലോഞ്ച് ആകാൻ പോകുന്നത്. ഒരു പതിമൂവായിരത്തിലൊക്കെ ലോഞ്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ കില്ലർ ഡീലാണെന്ന് പറയാം. ഇനി ഗൂഗിളിൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ ഗൂഗിൾ എയ്റ്റ് എന്ന് പറഞ്ഞ ഫോൺ കഴിഞ്ഞ വർഷം ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സക്സസർ ആയിട്ടുള്ള നയൻ എന്ന് പറഞ്ഞ ഫോൺ ഇപ്പോൾ ലോഞ്ച് ആകുന്നുണ്ട്. ഈ മാസം പത്തൊമ്പതാം തീയതിയാണ് ലോഞ്ച് ആകുന്നത്. Six point two eight inch വരുന്ന ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. ഫ്ലാറ്റ് ആയിട്ടുള്ള അമോലെഡ് ഡിസ്പ്ലേ ആണ്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഗൂഗിളിൻ്റെ ടെൻസർ ജി ഫോർ എന്നൊരു ചിപ്പാണ് വരുന്നത്. ഈ ഒരു ചിപ്പിൻ്റെ മെയിനായിട്ടുള്ള ഇഷ്യൂ ഹീറ്റിംഗ് ആണ്. ഗൂഗിളിൻ്റെ എല്ലാ ചിപ്സിൻ്റെയും മെയിനായിട്ടുള്ള പ്രശ്നമാണ് ഹീറ്റിംഗ്. ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലാണ് മെയിൻ ക്യാമറ വരുന്നത്. അതുപോലെ തന്നെ തേർട്ടീൻ മെഗാ പിക്സലിൻ്റെ ഒരു സെൻസറും വരുന്നുണ്ട്. തേർട്ടീൻ മെഗാ പിക്സലിൽ തന്നെയാണ് സെൽഫി ക്യാമറ വരുന്നത്. അയ്യായിരം എം എച്ച് ആണ് ഫോണിനകത്ത് ബാറ്ററി വരുന്നത്. അതുപോലെ തന്നെ I P sixty eight water റെസിസ്റ്റന്റുമാണ്. ഏത് പ്രൈസ് റേഞ്ചിലാണ് ലോഞ്ച് ആകുന്നതെന്ന് അറിയില്ല. പിക്സൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പ്രൈസ് ഉണ്ടാവും. ആ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങളൊരു പ്രോസസ്സർ വെച്ചിട്ടൊക്കെ ഒരു ഫോൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങണമെന്ന് ഞാൻ പറയുകയില്ല. പക്ഷേ നല്ലൊരു സ്റ്റിൽ ക്യാമറ ഉള്ള ഫോൺ വേണമെന്നുണ്ടെങ്കിൽ, ഗൂഗിളിൻ്റേതായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഒന്നുമില്ല, പിക്സൽ തന്നെ വാങ്ങണം. ഇനി ബഡ്ജറ്റ് സെഗ്മെന്റിൽ, അതായത് ഒരു പതിനായിരം രൂപ പ്രൈസ് റേഞ്ച് താഴെ ലോഞ്ച് ആകുന്ന ഫോൺ നോക്കാനാണെന്നുണ്ടെങ്കിൽ Poco m seven എന്ന് പറഞ്ഞ ഫോൺ ലോഞ്ച് ആകുന്നുണ്ട്. Six point eight eight inch വരുന്ന എച്ച് ഡി പ്ലസ് ഡിസ്പ്ലേ ആണ്, ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ അല്ല. എൽ സി ഡി പാനലാണ് വരുന്നത്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൻ്റെ ഫോർ ജെൻ ടു എന്ന് പറഞ്ഞ പ്രോസറാണ് വരുന്നത്. ഫിഫ്റ്റി മെഗാ പിക്സലാണ് മെയിൻ ക്യാമറ വരുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ചിൻ്റെ ബാറ്ററിയും അതുപോലെ തന്നെ പതിനെട്ട് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. ഫോൺ എന്തായാലും പതിനായിരത്തി താഴെ ആയിരിക്കും ലോഞ്ച് ആകാൻ പോകുന്നത്. മിക്കവാറും ഒരു എണ്ണായിരത്തിനും ഒമ്പതിനായിരത്തിനിടയ്ക്കൊക്കെ ലോഞ്ച് ആകാൻ ചാൻസ് ഉണ്ട്. ആ ഒരു പ്രൈസ് കൺസിഡർ ചെയ്യുമ്പോഴത്തേക്കും വലിയ കുഴപ്പമൊന്നുമില്ല സ്പെക്ക്. ഇനി സാംസങ്ങിൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ സാംസങ്ങിൻ്റെ ഇഷ്ടം പോലെ ഫോണുകൾ ഈ മാസം ലോഞ്ച് ആകുന്നുണ്ട്. എ സീരീസ് ലോഞ്ച് ആകുന്നുണ്ട്, അതുപോലെ തന്നെ എഫ് സീരീസ് ലോഞ്ച് ആകുന്നുണ്ട്. സാംസങ്ങിൻ്റെ എ ഫിഫ്റ്റി സിക്സിൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ സിക്സ് പോയിന്റ് സെവൻ ഇഞ്ച് വരുന്ന ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള അമോലെഡ് ഡിസ്പ്ലേ ആണ്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. എക്സിനോസിൻ്റെ വൺ ഫൈവ് എയ്റ്റ് സീറോ എന്ന പ്രോസറാണ്. ഈ എക്സിനോസിൻ്റെ പ്രോസറാണ് ഒരു പ്രശ്നം. ഫിഫ്റ്റി മെഗാ പിക്സലാണ് മെയിൻ സെൻസർ വരുന്നത്. പന്ത്രണ്ട് മെഗാ പിക്സൽ അൾട്രാ വൈഡ് ലെൻസും ഫൈവ് മെഗാ പിക്സൽ ഒരു സെൻസറും വരുന്നുണ്ട്. പന്ത്രണ്ട് മെഗാ പിക്സലാണ് സെൽഫി ക്യാമറ വരുന്നത്. അയ്യായിരം എം എച്ച് ബാറ്ററിയും അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിലാണ് ഫോൺ വരുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു ആറ് വർഷത്തെ ഒ എസ് അപ്ഡേറ്റ് കിട്ടും. L P D D R five റാമും അതുപോലെ തന്നെ U F S three point one സ്റ്റോറേജും കിട്ടുന്നുണ്ട്. ഇനി സാംസങ്ങിൻ്റെ എ തേർട്ടി സിക്സിൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ സിക്സ് പോയിന്റ് സിക്സ് ഫോർ ഇഞ്ചാണ് ഡിസ്പ്ലേയുടെ സൈസ് വരുന്നത്. Full H D plus display ആണ്. അതുപോലെ തന്നെ സൂപ്പർ ആമോലെഡ് ഡിസ്പ്ലേ ആണ്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് കിട്ടുന്നുണ്ട്. സ്നാപ്ഡ്രാഗൻ്റെ സിക്സ് ജെൻ ത്രീ എന്ന് പറഞ്ഞ പ്രോസർ വരുന്നുണ്ട്. ഫിഫ്റ്റി മെഗാ പിക്സലാണ് മെയിൻ ക്യാമറ. അതുപോലെ തന്നെ eight mega pixel ultra wide ലെൻസും five mega പിക്സലിൻ്റെ സെൻസറും വരുന്നുണ്ട്. പന്ത്രണ്ട് മെഗാ പിക്സലിലാണ് സെൽഫി ക്യാമറ വരുന്നത്. അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററി അതുപോലെ തന്നെ ഇരുപത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. L P D D R four X റാമും അതുപോലെ തന്നെ U F S two point two സ്റ്റോറേജും വരുന്നുണ്ട്. ഇനി സാംസങ്ങിൻ്റെ ഒരു ബഡ്ജറ്റ് ഫോൺ നോക്കാനാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു പതിനയ്യായിരം പ്രൈസ് റേഞ്ച് താഴെ വരുന്ന ഫോണാണെന്നുണ്ടെങ്കിൽ Samsung galaxy f sixteen എന്ന് പറഞ്ഞ ഫോൺ ലോഞ്ച് ആകുന്നുണ്ട്. സിക്സ് പോയിന്റ് സെവൻ ഇഞ്ച് വരുന്ന സൂപ്പർ ആമോലെഡ് ഡിസ്പ്ലേ ആണ്. നയൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. Dimensity six three double zero എന്ന് പറഞ്ഞ പ്രോസറാണ് വരുന്നത്. ഫിഫ്റ്റി മെഗാ പിക്സലിലാണ് മെയിൻ ക്യാമറ വരുന്നത്. അതുപോലെ തന്നെ ഫൈവ് മെഗാ പിക്സലിന് ടു മെഗാ പിക്സലിന് സെൻസറുകൾ വരുന്നുണ്ട്.
പന്ത്രണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. അയ്യായിരം എം എച്ച് ആണ് ബാറ്ററി വരുന്നത്. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീനിലാണ് ഫോൺ വരുന്നത്. സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിൻറ്റ് സ്കാനറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫോണിൻ്റെ പ്രൈസ് എന്തായാലും പതിനയ്യായിരത്തിൽ താഴെ വരുള്ളൂ. പക്ഷേ ഈ പതിനയ്യായിരത്തിൽ താഴെ എന്ന് വരുമ്പോൾ ഏത് പ്രൈസ് റേഞ്ച് ലോഞ്ച് ആവുമെന്നുള്ള അറിയാൻ മേലാത്ത. മീഡിയ ടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുമ്പോൾ ഒരു പതിനായിരം പ്രൈസ് റേഞ്ച്, പതിനായിരം പന്ത്രണ്ടായിരം മാക്സിമം ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ലോഞ്ച് ആകേണ്ട ഒരു ഫോണാണ്. പക്ഷേ സാംസങ് ആയതുകൊണ്ട് ഏത് പ്രൈസ് റേഞ്ചിൽ ലോഞ്ച് ആവുമെന്ന് അറിയില്ല. ഇനി സാംസങ്ങിൻ്റെ ഭാഗത്തുനിന്നൊരു സർപ്രൈസിംഗ് ആയിട്ടുള്ള ഫോണുള്ളത് Samsung Galaxy S twenty five Edge എന്നൊരു ഫോണാണ്. എഡ്ജ് ഡിസ്പ്ലേ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ ഏറ്റവും സ്ലിം ആയിട്ടുള്ള ഫോൺ. അതായത് ഇന്ന് സ്മാർട്ട് ഫോൺ മാർക്കറ്റിലെ ഏറ്റവും സ്ലിം ആയിട്ടുള്ള ഫോണാണ് അവർ ലോഞ്ച് ആക്കാൻ പോകുന്നത്. സിക്സ് പോയിന്റ് സിക്സ് ഇഞ്ച് വരുന്ന സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ ആണ്, ഫ്ലാറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഒക്കെ വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് എലൈറ്റ് എന്ന് പറഞ്ഞ ചിപ്സെറ്റ് വരുന്നുണ്ട്. Five point eight four M M ആണ് തിക്നെസ് വരുന്നത്. Five point eight four M M. ഇരുന്നൂറ് മെഗാ പിക്സലാണ് മെയിൻ ക്യാമറ വരുന്നത്. അതുപോലെ തന്നെ അമ്പത് മെഗാ പിക്സൽ അൾട്രാ വൈഡ് ആംഗിൾ ലെൻസും വരുന്നുണ്ട്. പന്ത്രണ്ട് മെഗാ പിക്സലിലാണ് സെൽഫി ക്യാമറ വരുന്നത്. നാലായിരം എം എച്ച് മാത്രമാണ് ഫോണിനകത്ത് ബാറ്ററി വരുന്നത്. ഇത്രയും സ്ലിം ആയിട്ടുള്ള ഫോൺ ആയതുകൊണ്ട് തന്നെ നാലായിരം എം എച്ച് ബാറ്ററിയൊക്കെ വരുള്ളൂ. പിന്നെ ഇരുപത്തഞ്ച് വാട്ടിന് ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. ഈ ഫോൺ ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫോണായിട്ട് എനിക്ക് തോന്നുന്നത്. ഫോൺ വളരെ സ്ലിം ആയിട്ടുള്ള ഫോണാണെങ്കിലും സിക്സ് പോയിന്റ് സിക്സ് ഇഞ്ച് ഫോണിന് സൈസ് വരുന്നുണ്ട്. പക്ഷേ എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയത് ഇതിൻ്റെ ബാറ്ററി മാത്രമാണ്. നാലായിരം എം എച്ച് മാത്രമാണ് ഫോണിനകത്ത് ബാറ്ററി വരുന്നത്. ഇത്രയും വലിയൊരു പ്രോസർ, അതായത് സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് എലൈറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു പ്രോസറൊക്കെ വരുമ്പോൾ ഈ നാലായിരം എം എച്ച് കൊണ്ട് എത്രമാത്രം ബാറ്ററി ലൈഫ് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഇനി ലാസ്റ്റ് ഫോൺ നോക്കാനാണെന്നുണ്ടെങ്കിൽ റിയൽമിയുടെ പി ത്രീ ആണ്. ഈ പി ത്രീ എന്നുള്ള പേരിലാണോ ഇത് ലോഞ്ച് ആകുന്നുള്ള അറിയില്ല. ഇപ്പോഴത്തെ അറിവ് വെച്ചിട്ട് പി ത്രീ എന്നാണ്. സിക്സ് പോയിന്റ് സെവൻ ഇഞ്ച് വരുന്ന ഒ എൽ ഇ ഡി പാനലാണ് വരുന്നത്. ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സ്നാപ്ഡ്രാഗൻ്റെ സെവൻ എസ് ജെൻ ടു എന്ന് പറഞ്ഞ പ്രോസറാണ് വരുന്നത്. അതുപോലെ തന്നെ ഫിഫ്റ്റി മെഗാ പിക്സലാണ് മെയിൻ ക്യാമറ വരുന്നത്. എയ്റ്റ് മെഗാ പിക്സലിന് ടു മെഗാ പിക്സലിന് സെൻസറുകളും വരുന്നുണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിയും അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. അതുപോലെ തന്നെ I P sixty ഫൈവിൻ്റെ റേറ്റിംഗ് കിട്ടുന്നുണ്ട്. ഈ ഫോൺ മിക്കവാറും ഒരു ഇരുപതിനായിരത്തിന് ഇരുപത്തയ്യായിരത്തിന് ഇടയ്ക്കായിരിക്കും ലോഞ്ച് ആകുന്നത്. മേ ബി ഇരുപതിനായിരത്തിൽ താഴെ ലോഞ്ച് ആകാനും ചാൻസ് ഉണ്ട്. ആ ഒരു പ്രൈസിലാണെങ്കിൽ നല്ല കില്ലർ ഡീലാണെന്ന് പറയാം. ഇത്രയും ഫോണുകളാണ് ഈ മാസം ലോഞ്ച് ആകാൻ പോകുന്നത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഫോണുകളിൽ ഏതെങ്കിലും ഫോൺ നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതുകൂടി ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്തേക്ക്. നമുക്ക് വേറെ വീഡിയോയിൽ കാണാം.